ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇതുപോലെ വെജ് പന്നീർ പിസ്സ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗൾ എടുത്ത് അതിലേക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് അര സ്പൂൺ ഈസ്റ്റ്, ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഗോതമ്പ് പൊടി ഒരു കപ്പ് ഇട്ട് കൊടുക്കാം. പാലും കൂടെ ഒഴിച്ച് വേണം നല്ലതുപോലെ കുഴച്ചെടുക്കാൻ. വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. എന്നിട്ട് നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഇച്ചിരി ഓയിലും കൂടെ ഇട്ട് കൊടുത്ത് മൊത്തത്തിലൊന്ന് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് നല്ലതുപോലെ കുഴച്ചെടുക്കണം. എന്നിട്ട് ഇത് ഒരു ടെൻ മിനിറ്റ്സ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ടെൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം അത് നല്ലതുപോലെ മയമായിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അതിനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്കത് നോക്കാം മയമായിട്ടുണ്ടോ ഇല്ലയോ എന്ന്. നല്ലതുപോലെ മയമായിട്ടുണ്ട്. നമുക്കതൊന്ന് പരത്തി കൊടുക്കാം. നല്ല റൗണ്ട് ഷേപ്പിൽ കൈകൊണ്ട് തന്നെ നല്ലതുപോലെ പരത്തി കൊടുക്കണം. പരത്തി കൊടുത്ത് സൈഡൊക്കെ ഒന്ന് ചെറിയതായിട്ട് ഒതുക്കി കൊടുക്കണം. ഒന്ന് ചെറിയതായിട്ട് ഒതുക്കി കൊടുക്കണം. നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെക്കണം. നമുക്കതിനായിട്ട് കടയിലൊന്നും ഓടിപ്പോയി ബേക്കിംഗ് പ്ലേറ്റ് ഒന്നും മേടിക്കണ്ട. വീട്ടിലുള്ള സ്റ്റീൽ പാത്രം തന്നെ മതിയാകും. എന്നിട്ട് നമുക്ക് സ്റ്റീൽ പാത്രത്തിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. അതിനാദ്യം തന്നെ നമുക്ക് ബട്ടറോ ഓയിലോ അവരവർക്ക് ഇഷ്ടമുള്ളത് നമുക്കൊന്ന് തൂത്ത് കൊടുക്കാം. അതിലേക്കൊന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഫോർ സ്റ്റെപ്സ് കൊണ്ട് ഇതുപോലെ ചെയ്തിട്ട് ടൊമാറ്റോ സോസും കൂടെ ഇട്ട് കൊടുക്കണം. മൊത്തത്തിലേക്ക് ഒന്ന് പുരട്ടി കൊടുക്കണം. എന്നിട്ട് കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ്, സവോള, തക്കാളി, കാപ്സിക്കം ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചിരണ്ടി വെച്ച ചീസും ഉണ്ട്, അതും കൂടെ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. മൊത്തത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുരുമുളകും ഉപ്പും കൂടി ലേശം ഒന്ന് വെതറി കൊടുക്കാം. മൊത്തത്തിലൊന്ന് ചെറുതായിട്ടൊന്ന് വെതറി കൊടുക്കണം, കുരുമുളകും ഉപ്പും കൂടി. എന്നിട്ട് അതിന് ശേഷം ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പന്നീരെടുത്ത് നല്ലതുപോലെ പീസ് പീസാക്കി എടുക്കണം. ഇതുപോലെ സ്ക്വയറായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അധികമുള്ള ക്യാപ്സിക്കം, തക്കാളി, ഉള്ളി എല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ചീസും കൂടെ ബാക്കിയുള്ള ചീസും കൂടെ മൊത്തത്തിൽ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇടയ്ക്ക് നിറയെ ചീസ് ചീസ് വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. മുകളിലും കൂടെ ഇച്ചിരി ഏറെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്, നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ കശുവണ്ടിയും കൂടെ മുകളിലൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ട് ഒടുവിലായിട്ട് നമുക്ക് സോസും കൂടെ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ സോസും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ബേക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഓവനിലൊന്നും അല്ല വെക്കുന്ന, അടുപ്പേ തന്നെയാണ്. അപ്പം ചീനിച്ചട്ടി, നല്ല പഴയ ഇരുമ്പ് ചീനിച്ചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഒരു അമ്പത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് ബേക്കായി കിട്ടും. ചീനിച്ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് ഒരു സ്ലിമ്മിൽ വെച്ച് വേണം ബേക്ക് ചെയ്തെടുക്കാൻ. ഇപ്പം നല്ലതുപോലെ ബേക്കായിട്ടുണ്ട്. നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കടയിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് അതിൽ ഒരു മായങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.